Hi dears, welcome back. Jaipur കോട്ടണിലെ stitched ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Jaipur cotton two പീസിൻ്റെ സെറ്റാണ് കേട്ടോ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. സ്ട്രൈറ്റ് പാൻറ്റാണ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ എല്ലാം തന്നെ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെയാകുമ്പോൾ നമുക്ക് റീറ്റെയിലിൻ്റെ റേറ്റ് ആണ് വരിക. ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. Jaipur cotton two പീസിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മേടിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നുണ്ട്. വാട്സപ്പിലാണ് കേട്ടോ ഓർഡറുകളൊക്കെ ചെയ്യേണ്ടതും. ലൈറ്റ് കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും ഒക്കെ നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Jaipur cotton two പീസിൻ്റെ സെറ്റാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്.